തൃശ്ശൂർ പാലിയേക്കരയിൽ ഒരു മാസത്തേക്ക് ടോൾ പിരിക്കേണ്ടെന്ന് ഹൈക്കോടതി. റോഡ് ഉടനെ നേരെയാക്കണം, കുരുക്കും അഴിക്കണം. ഹൈക്കോടതി നിലപാട് കടുപ്പിച്ചു. മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിലെ ടോൾ പിരിവ് നാലാഴ്ചത്തേക്ക് നിർത്തിവെക്കുവാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. ഒരു കൂട്ടം ഹർജികളിലാണ് ജസ്റ്റിസുമാരായ മുഹമ്മദ് മുഷ്താഖ്, ഹരിശങ്കർ വി മേനോൻ എന്നിവരുടെ ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി. നാലാഴ്ചയ്ക്കകം റോഡിന്റെ തകർച്ചയും ഗതാഗതക്കുരുക്കും പരിഹരിക്കണം. വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നും ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. നേരത്തെ പ്രശ്നപരിഹാരം വൈകുന്നതിൽ ദേശീയപാത അതോറിറ്റിയെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. പ്രശ്നപരിഹാരത്തിന് മൂന്നാഴ്ച കൂടി വേണമെന്നായിരുന്നു തിങ്കളാഴ്ച ദേശീയപാത അതോറിറ്റി നിലപാടെടുത്തത്. എന്നാൽ പല കാലാവധി നൽകിയിട്ടും പ്രശ്നം പരിഹരിച്ചില്ലെന്ന് ദേശീയപാത അധികൃതർ ചൂണ്ടിക്കാട്ടി. തകർന്ന ദേശീയപാതയിലെ ടോൾ പിരിവാണ് പ്രശ്നമെന്നും പൗരന്മാരാണ് ടോൾ പിരിവിന്റെ ബാധ്യത ഏൽക്കേണ്ടി വരുന്നതെന്നും ഡിവിഷൻ ബെഞ്ച് വിമർശിച്ചിരുന്നു. ഹർജിക്കാരിൽ ഒരാളായ ഷാജി കോടങ്കണ്ടത്ത് വിധി വന്നതിന് പിന്നാലെ ടോൾ പ്ലാസയിൽ ലഡു വിതരണം ചെയ്തു.
തീരുമാനം നടപ്പാക്കി തുടങ്ങിയിട്ടുള്ള ഉച്ചയോടുകൂടി വിധിയുടെ പകർപ്പ് എത്തുന്നു.